ഒരു വനത്തിൽ പ്രാർത്ഥനയിലും ധ്യാനത്തിലുമായിരുന്ന ഒരു ഗുരു ഉണ്ടായിരുന്നു. ആ വനത്തിലെ ഏറ്റവും ധനികനായ ഒരു മകളുടെ കല്യാണത്തിന് തൊട്ടു മുമ്പ് അവൾക്ക് ഒരു കുഞ്ഞു ജനിച്ചു. ആരാണ് കുഞ്ഞിന്റെ അപ്പനെന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞിന്റെ പിതൃത്വം അവൾ ഗുരുവിൽ ആരോപിച്ചു. കുപിതരായി എത്തിയ ഗ്രാമവാസികളോട് അങ്ങനെയാണോ എന്ന് മാത്രം ചോദിച്ച് അയാൾ അടുത്ത ദിവസം മുതൽ കുഞ്ഞിനെ പോറ്റുവാനായിട്ട് വിറക് വെട്ടുവാൻ ആരംഭിച്ചു. ഒരു കുഞ്ഞിന് പിതാവ് ചെയ്തു കൊടുക്കേണ്ടതെല്ലാം ആ ഗുരു ചെയ്തു കൊടുത്തു. കുറ്റബോധത്താൽ നീറിയ പെൺകുട്ടി നീണ്ട ആറു വർഷങ്ങൾക്ക് ശേഷം ഗുരുവല്ല, കച്ചവടക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ് കുഞ്ഞിന്റെ പിതാവെന്ന് കുമ്പസാരിച്ചു. ഗ്രാമവാസികളെല്ലാം ഒന്നടങ്കം വന്ന് ഗുരുവിന്റെ അടുക്കൽ വന്ന് മാപ്പ് പറഞ്ഞു. അപ്പോഴും അങ്ങനെയാണോ എന്ന് മാത്രം പറഞ്ഞ് അദ്ദേഹം തന്റെ മഴു എടുത്തു മാറ്റി ധ്യാനിക്കുവാനായി ആരംഭിച്ചു. ജീവിതത്തിലെ ചില സഹനങ്ങൾ, രോഗങ്ങൾ, വേദനകളൊക്കെ നമ്മളെ കുറച്ചുകൂടി നല്ല മനുഷ്യരാക്കുന്നുണ്ട്. സഹനത്തിൽ നിന്ന് കുതിറി ഓടുകയല്ല, മറിച്ച് അതിനെ സ്വീകരിച്ച് നന്മയാക്കി മാറ്റുവാനായിട്ട് സാധിക്കണം. ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, അവിടെ തന്നെ പരീക്ഷിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും.
You beside me.
ഇന്ത്യയിലെ ഒരു ഗ്രാമത്തില് ഒരു വീടിന് പോലും വാതിലുകളില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിയിടാറില്ല, ഒരു മേശയ്ക്കും പൂട്ടും താക്കോലുമില്ല. ഗ്രാമത്തിൽ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിന്റെ കെട്ടിടത്തിന് പോലും വാതിലുകളില്ല. എന്തിന്, കഴിഞ്ഞ മുന്നൂറ് വർഷങ്ങളായിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് പോലും രേഖപ്പെടുത്തിയിട്ടില്ല. എല്ലാത്തിനുപരിയായി ടോയ്ലറ്റുകളിൽ പോലും വാതിലുകൾക്ക് പകരം അവർ ഉപയോഗിക്കുന്നത് കർട്ടനുകളാണ്. മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ശനി ഷിഗ്നാപൂർ എന്ന ഗ്രാമത്തിലാണ് ഈ അത്ഭുത പ്രതിഭാസം നടക്കുന്നത്. ഗ്രാമവാസികളുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് ശനിദേവൻ എല്ലാം നോക്കിക്കൊള്ളുമെന്നാണ് ഗ്രാമത്തിലുള്ള നിവാസികൾ വിശ്വസിക്കുന്നത്. കണ്ണടച്ച് ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത ഈ കാലത്ത് എല്ലാം തുറന്നു വെച്ച് എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഈ ഗ്രാമവാസികൾ നമ്മെ പഠിപ്പിക്കുന്നത് വിശ്വാസമാണ് എല്ലാം എന്നതാണ്. തകർന്നുപോയ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, സൗഹൃദങ്ങളിൽ നഷ്ടപ്പെട്ടതും ഈ വിശ്വാസമാണ്. ഈ വിശ്വാസം നമ്മുടെ ബന്ധങ്ങളിൽ ഉണ്ടാകുന്നതിനായി നമുക്ക് പരിശ്രമിക്കാം.
അന്ന് കോളേജിലെ അവസാന ദിവസമായിരുന്നു. ക്ലാസ് തീരുന്ന സമയമായപ്പോൾ അധ്യാപകൻ ഇങ്ങനെ ചോദിച്ചു, ആരാണ് നല്ല കുടിയൻ? കുട്ടികളുടെ പല കമന്റുകൾക്കിടയിൽ അദ്ദേഹം പറഞ്ഞ ഉത്തരം ഇങ്ങനെയായിരുന്നു: കുടിക്കാൻ കൊതിപ്പിക്കുന്നവനാണ് നല്ല കുടിയൻ. അതുപോലെ ഒരു നല്ല പ്രണയി എന്നാൽ പ്രണയിക്കാൻ കൊതിപ്പിക്കുന്നവനാണ്. അങ്ങനെയെങ്കിൽ ഒരു നല്ല മനുഷ്യൻ ജീവിക്കാൻ കൊതിപ്പിക്കുന്നവനാണ്. ജീവിതം കൊണ്ട് നൊന്തുപോയ മനുഷ്യരെ ജീവിക്കാൻ കൊതിപ്പിക്കുന്നവരാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു നിർത്തിയപ്പോൾ ക്ലാസ് മുറിയിൽ നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു. സ്തുതിയായിരിക്കട്ടെ. അന്ന് കോളേജിലെ അവസാന ദിവസമായിരുന്നു.
മഹാത്മാഗാന്ധിയുടെ വരികളിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. Every home is a university and mother is a best teacher. ഓരോ വീടും ഓരോ യൂണിവേഴ്സിറ്റിയാണ്, അമ്മയാണ് അവിടുത്തെ മികച്ച അധ്യാപിക. എല്ലാ കോഴ്സുകളും പഠിച്ചെടുക്കാവുന്ന സർവകലാശാലയാണ് നമ്മുടെ വീട്. അമ്മയാണ് ഏത് വിഷയവും പഠിപ്പിക്കുവാൻ കെൽപ്പുള്ള അധ്യാപിക. അത്രമാത്രം ആഴമുള്ള വരികളാണല്ലേ? കണ്ണു തുറന്ന് ഈ ഭൂമിയുടെ വെളിച്ചം കാണും മുമ്പ് നാം ആദ്യമായി അറിയുന്ന ദൈവമാണ് അമ്മ. നമ്മളൊക്കെ എത്ര ദൂരെയാണെങ്കിലും നമ്മളെ എപ്പോഴും പിന്തുടരുന്ന അദൃശ്യമായ രണ്ട് കണ്ണുകളുണ്ടാവും. ആരുടേതാ? അമ്മയുടേത്. ഒരു മനുഷ്യായുസ് മുഴുവൻ കൂടെ കൊണ്ടു നടക്കാൻ പോകുന്ന പാഠങ്ങൾ നമ്മൾ ആദ്യം പഠിച്ചെടുക്കുന്നത് അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നൊക്കെയാണ്. എന്റെ മനസ്സിനെ രൂപപ്പെടുത്തുന്നതിൽ അമ്മ വഹിച്ച പങ്കിന് തുല്യമായി മറ്റൊന്നുമില്ല എന്ന് എഴുതിയത് ആരാന്നറിയോ? ആചാര്യ വിനോബ ഭാവെയാണ്. വിനോബ കുട്ടിയായിരുന്ന കാലത്തെക്കുറിച്ച് ഒരു കഥ കേട്ടിട്ടുണ്ട്. അവൻ പൂമുഖത്ത് അമ്മ രുക്മിണി ദേവിയുടെ അരികിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരു യാചക സ്ത്രീ കടന്നു വരുന്നത്. അവരുടെ വസ്ത്രം അത്രമാത്രം പഴകി ദ്രവിച്ചിരുന്നു. ആ കുട്ടിയുടെ ദേഹത്തൊരു തുണിയുടെ കഷ്ണം പോലും ഉണ്ടായിരുന്നില്ല. ഉടുക്കാൻ ഒരു വസ്ത്രം തരാമോ എന്ന് വിനോബയുടെ അമ്മയോട് ഈ യാചക സ്ത്രീ ചോദിക്കുകയാണ്. വിനോബയോട് അമ്മ പറഞ്ഞു, ബാബു, നീ അകത്ത് പോയി അലമാരയിൽ നിന്ന് അമ്മയുടെ ആ പുതിയ നീല സാരി എടുത്തു കൊണ്ടുവരൂ എന്ന്. അവൻ ഓടിപ്പോയി അലമാര തുറന്നു. അമ്മ ഒരിക്കൽ പോലും ഉടുക്കാത്ത പുതിയ നീല സാരി അവിടെ ഇരിക്കുന്നത് അവൻ കണ്ടു. അവൻ എന്ത് ചെയ്തു? അതെടുക്കാതെ അമ്മയുടെ പഴയ ചുവന്ന സാരിയും കൊണ്ടുവന്ന് ആ യാചക സ്ത്രീക്ക് കൊടുത്തു. അവര് അത് വാങ്ങി സന്തോഷത്തോടു കൂടി പോവുകയും ചെയ്തു.
രാത്രി ഉറങ്ങാനായിട്ട് അരികിൽ കിടക്കുമ്പോ അമ്മ വിനോബയുടെ തലമുടിയിൽ ഇങ്ങനെ വിരലോടിച്ചുകൊണ്ട് അവനോട് പതുക്കെ ചോദിച്ചു, ബാബു, നീ ഇന്ന് എന്തുകൊണ്ടാണ് ആ അമ്മയ്ക്ക് നീല സാരിക്ക് പകരം ചുവന്ന സാരി കൊടുത്തത്? അവൻ പറഞ്ഞു, എന്റെ അമ്മ പുതിയ സാരി ഉടുത്ത് കാണുന്നതാണ് എനിക്കിഷ്ടം. അമ്മ അവനെ ഒന്നുകൂടി അരികിലേക്ക് ചേർത്ത് കിടത്തി. എന്നിട്ട് അവന്റെ കാതിനോട് ചുണ്ടുകൾ ചേർത്ത് മന്ത്രിച്ചു, ബാബു, ആ അമ്മയോടൊപ്പം ഉണ്ടായിരുന്ന നിന്റെ അതേ പ്രായമുള്ള ഒരു കുഞ്ഞിനെ നീ കണ്ടില്ലേ? അവനും ആഗ്രഹം ഉണ്ടാവില്ലേ അവന്റെ അമ്മ ഒരിക്കലെങ്കിലും പുതിയൊരു സാരി ഉടുത്ത് കാണാൻ അവന് കൊതിക്കുന്നുണ്ടാവില്ലേ? ബാബു ഒന്നും മിണ്ടിയില്ല. നീ സ്വയം ചിന്തിക്ക്, നീ ചെയ്തത് ശരിയായിരുന്നോ എന്ന്. ആ അമ്മ പിന്നെ ഉറങ്ങിപ്പോയി. പക്ഷേ വിനോബയ്ക്ക് ഉറക്കം വന്നില്ല. അന്ന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അടുത്ത നാളിൽ അവൻ ആ ഗ്രാമത്തിൽ മുഴുവൻ ആ യാചക സ്ത്രീയെ അന്വേഷിച്ച് നടന്നു. പക്ഷേ അവർ അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ പാഠം, ആ കുറ്റബോധം, അമ്മയുടെ ആ അധ്യയനം വിനോബയുടെ ചിന്തകൾ മുഴുവൻ മാറ്റിമറിച്ചു. അവൻ പിന്നീട് ഭാരതത്തെ മുഴുവൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിട്ട് മാറി, ആചാര്യനായി മാറി, ആചാര്യ വിനോബ ഭാവയായി മാറി.
ഇത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഒരു വർഷങ്ങൾക്ക് മുൻപുണ്ടായ ഒരു അനുഭവം പറയുകയാണ്. ഞാൻ ഗൾഫ് നാടുകളിൽ നിന്നും നാട്ടിലുള്ള വലിയ വീടുകളിൽ നിന്നെല്ലാം ഉപയോഗിച്ച വസ്ത്രമായാലും കീറാതിരുന്നാൽ കിട്ടിയാൽ ഉപകാരമായി ഞാൻ അനാഥാലയങ്ങളിലും എല്ലാം കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞ് നാടുകളിലുള്ള വലിയ വീടുകൾ കയറുമായിരുന്നു. ഉപയോഗിച്ചിട്ട് കേടുപാടൊന്നുമില്ലാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാനത് കഴുകി തേച്ച് ഞാനത് അർഹതപ്പെട്ടവർക്ക് എത്തിച്ചോളാം എന്ന് ഞാൻ പറഞ്ഞ് മേടിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ തൃശ്ശൂർ റൗണ്ടിലുള്ള സ്റ്റേറ്റ് ബാങ്കിൽ ആണ് ഞങ്ങളുടെ അക്കൗണ്ടുണ്ട്. ഞങ്ങളറിയും, എന്നെയും അറിയും നന്നായിട്ട് മാനേജർ. അങ്ങനെ ഞാൻ ഒരു ദിവസം ബാങ്കിലേക്ക് ചെന്നപ്പോൾ മാനേജരോട് പറഞ്ഞു, സാറേ, സാറിൻ്റെ വീട്ടിൽ എന്തെങ്കിലും വസ്ത്രങ്ങൾ, സാറിൻ്റെ ഭാര്യയുടെ സാരിയോ സാറിന് ഉപയോഗിക്കുന്ന ഷർട്ടോ അത് കീറ നല്ല കടക്ക പാകമാകാണ്ടോ അല്ലെങ്കിൽ അത് മാറ്റാൻ ഉദ്ദേശിച്ചിട്ട് കീറിയിട്ടില്ലെങ്കിൽ കീറാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തരുമോ? ഞാനിങ്ങനെ ഒരു പരിപാടി കാലങ്ങളോളമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് നടന്നിട്ടിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുൻപത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഈ മാനേജർ പറഞ്ഞു, ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ശരി ഞാൻ നോക്കട്ടെ, ഞാൻ കൊണ്ടുതരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാനേ അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ബാങ്കിലെ ആവശ്യത്തിന് ഞാൻ പോവാണ്. ബാങ്കിൻ്റെ വാത് ബാങ്കിലേക്ക് കടക്കുമ്പോൾ തന്നെ അകലെ നിന്നുകൊണ്ട്, ചില്ലുകൂടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാനേജർ എന്നെ കണ്ടു. കണ്ട വഴിക്ക് മാനേജർ ആ റൂം അവിടെ നിന്ന് ഏറ്റ് വേഗം എൻ്റെ അടുത്തേക്ക് വന്നു. മാഡം, ഇത്തിരി നേരം ഒന്ന് ഇവിടെ ഇരിക്കുമോ, ഞാനൊരു അഞ്ച് മിനിറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു എന്തിനാ പോയ പോകുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. വന്നപ്പോൾ വലിയൊരു പാക്കറ്റായിട്ടാണ് വരണേ. അതിൻ്റെ താഴെ തന്നെ കടയുണ്ട്, തുണിക്കട. അവിടെ നിന്ന് നല്ല ഷർട്ട്, പാൻറ്, സാരി ഒക്കെ ആയിട്ട് രണ്ട് ജോഡി ഷർട്ട്, രണ്ട് ജോഡി പാൻറ്, രണ്ട് രണ്ട് സാരി എല്ലാം പുതിയത്. നാലയ്യായിരം രൂപ വില വന്നിട്ടുണ്ടാവും. മേടിച്ചിട്ട് മാഡം എന്നോടന്നത് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മേടിച്ച് തരാമെന്നാണ് വിചാരിച്ചത്. തിരക്ക് കാരണം പറ്റിയില്ല മാഡത്തിനെ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ വേഗം താഴത്തേക്ക് പോയിട്ട് മേടിച്ചു കൊണ്ടുവന്നത്. എനിക്ക് ആ മാനേജറെ കാ കാല് തൊട്ട് മുത്തിയാൽ എത്ര നല്ലതാണ് എന്ന് വരെ തോന്നി മാനേജരോട്. ആ മാനേജർ ഇത്രയും ഉയർന്ന പൊസിഷനിലിരിക്കുന്ന പഠിപ്പൊക്കെ ഉള്ള ആൾ എന്നെ കണ്ടപ്പോഴേക്കും ഓടിപ്പോയി വേഗം. ബാങ്കിൽ ഇത്രയും അധികം ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഓടിപ്പോയിട്ട് തുണിക്കടയിൽ പോയി മേടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തോരം എളിമയുള്ളതായിട്ട് വേണം അങ്ങനെ ചെയ്യാൻ കഴിയണമെങ്കിൽ. അന്ന് ഞാൻ ആ മാനേജറുടെ മാനേജറെ ആ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ മാനേജറെ ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ ഈ പുതിയ വസ്ത്രത്തിനെ പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ മാനേജറുടെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ എല്ലാവരോടായിട്ട് പറഞ്ഞത്. എനിക്കിപ്പോൾ മാനേജറുടെ മുഖമോ മാനേജറുടെ പേരോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പത്തിരുപത്തഞ്ച് കൊല്ലം മുന്നത്തെ കഥയാണ്, കാര്യമാണ്, കഥയല്ല, ഉണ്ടായ കാര്യമാണ്. എനിക്ക് ഓർമ്മയില്ല, പേരും ഒന്നും ഓർമ്മയില്ല. മാനേജർ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രാൻസ്ഫറായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് അയാളുടെ മുഖമോ പേരോ ഒന്നും ഇപ്പോൾ മനസ്സിലില്ല, ഓർമ്മയില്ല. പക്ഷേ ആ ആളുടെ ആ നല്ല മനസ്സ് ഞാൻ ഒരിക്കലും ജീവിതാവസാനം വരെ മറക്കില്ല. അതുപോലെ തന്നെ എപ്പോഴും ഇടയ്ക്ക് ഓർക്കാറുണ്ട്. മുഖമൊന്നും ഓർമ്മയില്ലെങ്കിലും ആ കുടുംബത്തിനും മാനേജർ സാറിനും വേണ്ടിയിട്ട് ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കതാണ് വൃത്തിപരമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന, അദ്ദേഹത്തെ ആ സാറിനോട് ചെയ്യാനുള്ള പറ്റുള്ളൂ. എനിക്ക് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല ഇപ്പോൾ.
ഒരിക്കൽ ഒരാൾ ചിത്രശലഭത്തിന്റെ കൊക്കൂൺ ഒരു മരക്കൊമ്പിൽ തൂങ്ങിയാടുന്നത് കണ്ടു. അടുത്ത ദിവസം അയാൾ ആ കൊക്കൂണിൽ ഒരു ചെറിയ ദ്വാരം വീണിരിക്കുന്നതായി ശ്രദ്ധിച്ചു. അയാൾ അടുത്തിരുന്ന് വീക്ഷിച്ചപ്പോൾ അതിനുള്ളിലെ കുഞ്ഞു ചിത്രശലഭം പുറത്തേക്ക് വരാനായി മണിക്കൂറുകളോളം കഷ്ടപ്പെടുന്നതായി കണ്ടു. ആ ചെറിയ ദ്വാരത്തിലൂടെ തന്റെ ശരീരം പുറത്തു കടത്താനായിരുന്നു ആ ചിത്രശലഭത്തിന്റെ ശ്രമമത്രയും. അയാൾ നോക്കിയിരിക്കെ ആ ചിത്രശലഭം നിശ്ചലനായി. ഇനിയും അതിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നയാൾക്ക് തോന്നി. അലിവ് തോന്നിയ ആ മനുഷ്യൻ ഒരു ചെറിയ കത്രികയെടുത്ത് ആ കൊക്കൂൺ മൃദുവായി മുറിച്ച് ചിത്രശലഭത്തിന് പുറത്തേക്ക് കടക്കാനായി വഴിയൊരുക്കി. ഒടുവിൽ ചിത്രശലഭം പുറത്തു വന്നെങ്കിലും അതിന്റെ ശരീരം അപൂർണവും അതിന്റെ ചിറകുകൾ തീരെ ചെറുതും ദുർബലവുമായിരുന്നു. ആ മനുഷ്യൻ ചിത്രശലഭത്തിന്റെ ചിറകുകൾ വളർന്നു വരാനായി കാത്തിരുന്നെങ്കിലും അത് ഒരിക്കലും സംഭവിച്ചില്ല. ആ ചിത്രശലഭം തന്റെ ശിഷ്ടകാലം അത്രയും ഭൂമിയിൽ നിരങ്ങി നീങ്ങി. അതിന് ഒരിക്കലും പറന്നുയരാനായില്ല. ആ മനുഷ്യൻ തിരിച്ചറിയാതെ പോയ ഒരു സത്യമുണ്ടായിരുന്നു. കൊക്കൂണിലെ ചെറിയ ദ്വാരത്തിലൂടെ ബുദ്ധിമുട്ടി പുറത്തു വരുമ്പോഴാണ് ചിത്രശലഭത്തിന് തന്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്രവം ഉപയോഗിച്ച് അതിന്റെ ചിറകുകളെ ശക്തിപ്പെടുത്തി പറന്നുയരാനാകുന്നത്. കൊക്കൂൺ ഭേദിക്കുന്ന കഷ്ടപ്പാട് ഒഴിവാക്കി കൊടുത്തതിലൂടെ ആ മനുഷ്യൻ ആ ചിത്രശലഭത്തിനെ എന്നേക്കുമായി ദുർബലനാക്കി കളഞ്ഞു. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ നേരിട്ട കഷ്ടപ്പാടുകളാണ് നമ്മുടെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നത്. പ്രതിബന്ധങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും കുതിച്ചുയരാനുള്ള ശക്തിയാർജിക്കില്ലായിരുന്നു.
ശരിയാണ്, സഹനങ്ങളിലൂടെ നമുക്ക് വിജയ വിജയത്തിലെത്താൻ കഴിയുകയുള്ളൂ. സഹനങ്ങളില്ലാത്ത ജീവിതത്തിൽ നമുക്ക് ഒരു ഉയർച്ചയോ ഒരു അറിവോ നമുക്കുണ്ടാകും ഉണ്ടാകാൻ പോകുന്നില്ല. എൻ്റെ ജീവിതാനുഭവം എന്നെ പഠിപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്. സഹനം, ദൈവം തരുന്ന സഹനത്തെക്കുറിച്ച്, ആ സഹനം ഏറ്റെടുത്ത് അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന നല്ല നമ്മളിലൂടെ കൈവരുന്ന നന്മ, അതെല്ലാം ഞാനിപ്പോൾ ഓർക്കുന്നു ചിത്രശലഭത്തിൻ്റെ ഈ ഉപമയിലൂടെ. ക്ലേശങ്ങളാണേ ക്ലേശങ്ങളാണേ ഈ ജീവിതത്തിൽ പുണ്യം പകരുന്ന മാർഗം.
അബ്രഹാം ലിങ്കൺ ഇരുപത്തൊന്നാം വയസ്സിൽ കച്ചവടം നടത്തി പൊളിഞ്ഞു. ഇരുപത്തിരണ്ടാ ഇരുപത്തിരണ്ടിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോറ്റു. ഇരുപത്തിനാലിൽ കച്ചവടം പുനരാരംഭിച്ച് വീണ്ടും ഇരുപത്തിനാലാം വയസ്സിൽ കച്ചവടം പുനരാരംഭിച്ച് വീണ്ടും പൊളിഞ്ഞു. ഇരുപത്താറിൽ കാമുകിയുടെ മരണത്തിൽ വിഷമിച്ച് ഇരുപത്തേഴിൽ മാനസിക രോഗിയായി. മുപ്പത്തിനാലിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ തോറ്റു. നാൽപ്പത്തി ഒമ്പതാം വയസ്സിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ തോറ്റു. അമ്പത്തിരണ്ടാം വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായി. പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടികളാണ്. എബ്രഹാം ലിങ്കൺ അതിനൊരു നമുക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടികളാണ് എന്നുള്ള മാതൃക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്. യോഹന്നാൻ പത്ത് പതിനാല് പതിനെട്ട്. I am the good shepherd as the Father knows me, and I know the I know the Father in the same way I know my sheep and they know me. They know me and I am willing to die for them. There was another sheep what belonged to me that are not in this sheepfold. I must I must bring to. They will listen to my voice and they will become one flock with one shepherd. The Father knows me because I am willing to give up my, my me. No, that I may Receive receive it back again. No one takes my me away from me. I I give it up and my own free will. I have the I have the right to give up and I have the right to give it up and I have I have the right to take back. This is why my this is what my father has commanded me to do. ഇതെൻ്റെ യോഹന്നാൻ പത്ത് പതിനാല് പതിനെട്ട്. ഇതെൻ്റെ രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന ബുക്കിൽ ഉള്ളതാണ്. രണ്ടായിരത്തി ഏഴിലെ രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന ബുക്ക് ൻ്റെ ബാക്ക് ചട്ടയിൽ കൊടുത്തിട്ടുള്ളതാണ്. കണ്ണ് മുഴുവനും ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് തപ്പി തപ്പിയുള്ള ഈ വായന. എല്ലാവരും ക്ഷമിക്കുമല്ലോ. Good night.